ഫ്രണ്ട്സ്, നമ്മളെ കൂടെ ഉള്ളത് ആസിം വെളിമണ്ണ എന്നുള്ളത് ജീവിക്കുന്ന വലിയ കർമ്മത്തിൻ്റെ ഉടമയാണ് ആസിം മോനെ, അല്ലേ? നമ്മളൊക്കെ ഒരുപാട് ഉള്ള ആളുകളായിട്ടും ഇല്ലായ്മകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആസിം പലതും നമ്മളെ പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിന് ന്യൂനത കാണുമെങ്കിലും നമുക്കൊക്കെ ഒരു പാഠമായിട്ടാണ് ആഷിമോൻ്റെ ലൈഫ് നമ്മളെ പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വിമ്മിങ്ങിലാണ് എക്സ്പേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
+1 ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
എന്താണ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്വിമ്മിങ്ങിലുള്ള എക്സ്പീരിയൻസ്? എന്താണ് നിങ്ങൾ എയിം ചെയ്യുന്നത്?
സ്വിമ്മിങ്ങിൽ ഇതുവരെ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നാഷണലിൽ ഇപ്പം അടുത്ത് നാഷണലിൽ ഗോവയിൽ വെച്ച് നടന്ന നാഷണൽ പാരാ സ്വിമ്മിങ്ങിൽ 3 ഗോൾഡ് മെഡൽ കേരളത്തിന് വേണ്ടിയിട്ട് സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം, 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 ഉം,
പിന്നെ ഇൻഷാ അള്ളാ സ്വിമ്മിങ്ങിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ഇൻഷാ അള്ളാ അടുത്ത ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലൊക്കെ ഇന്ത്യനെ പ്രതിനിധീകരിച്ച് ഇൻഷാ അള്ളാ.
ഉം, ഉം. അതിൻ്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പം നമുക്കും വേണ്ടി കേരളത്തിനെ നമ്മളൊക്കെ പ്രതിനിധീകരിക്കാൻ വേണ്ടി ആഷിമോനെ കേരളത്തിന് വേണ്ടി 3 ഗോൾഡ് മെഡൽ ഗോവയിൽ നിന്ന് അച്ചീവ് ചെയ്തിട്ടുണ്ട്.
ആ
ഇൻഷാല്ല ശേഷം ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒളിമ്പിക്സിൽ ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്.
ഓക്കെ ഓക്കെ.
എന്താണ് നമ്മളെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, സ്റ്റുഡൻസിനോടൊക്കെ?
വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ നമുക്ക് അവസരങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്.
ഉം, ഉം,
അപ്പം കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഉം,
നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റിക്കോണമെന്നില്ല.
ഉം,
ചില ആഗ്രഹങ്ങൾ നടക്കാതെ പോയിന്നും വരാം. നടക്കാത്തതിനെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടാതെ പുതിയ സ്വപ്നത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഉം,
ചിലപ്പെങ്കിൽ നടക്കാതെ പോയ സ്വപ്നം ചിലപ്പെങ്കിൽ അതിനെക്കാട്ടിലും മനോഹരമായിട്ടുള്ള ഒരു സ്വപ്നം വരാനിരിക്കുന്നത് കൊണ്ടാവാം ചിലപ്പെങ്കിൽ നടക്കാതെ പോയത്.
ഉം.
അതുകൊണ്ട് ഉള്ളതിൽ സന്തോഷിച്ച് മുന്നോട്ട് പോവുക, വിജയം ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പായി പരിശ്രമങ്ങൾ വേണമെന്നുള്ളതാണ് ആഷിമോൻ നമ്മളോട് പറയുന്നത്. പരിശ്രമിക്കാതെ വേവലാതിപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, പരിശ്രമങ്ങളാണ് വേണ്ടത് എന്നുള്ളത് നല്ലൊരു മെസ്സേജാണ്.
ഇല്ല, പണ്ടത്തെ പോലെ നമുക്ക് അവസരങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്.
ഉം,
അപ്പം കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഉം,
നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റിക്കോണമെന്നില്ല.
ഉം,
ചില ആഗ്രഹങ്ങൾ നടക്കാതെ പോയിന്നും വരാം.
ഉം,
നടക്കാത്തതിനെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടാതെ പുതിയ സ്വപ്നത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഉം,
ചിലപ്പെങ്കിൽ നടക്കാതെ പോയ സ്വപ്നം ചിലപ്പെങ്കിൽ അതിനെക്കാട്ടിലും മനോഹരമായിട്ടുള്ള ഒരു സ്വപ്നം വരാനിരിക്കുന്നത് കൊണ്ടാവാം ചിലപ്പെങ്കിൽ നടക്കാതെ പോയത്.
ഉം.
അതുകൊണ്ട് ഉള്ളതിൽ സന്തോഷിച്ച് മുന്നോട്ട് പോവുക, വിജയം ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പായി പരിശ്രമങ്ങൾ വേണമെന്നുള്ളതാണ് ആഷിമോൻ നമ്മളോട് പറയുന്നത്. പരിശ്രമിക്കാതെ വേവലാതിപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, പരിശ്രമങ്ങളാണ് വേണ്ടത് എന്നുള്ളത് നല്ലൊരു മെസ്സേജാണ്.
ഇല്ല.
നമ്മുടെ കറണ്ട് ന്യൂസുകളൊക്കെ പോയിക്കൊണ്ടിരിക്കും.